കവിയും മാധ്യമപ്രവർത്തകനുമായ Kuzhur Wilson രചിച്ച മിഖായേൽ എന്ന കവിതാ സമാഹാരത്തിൻ്റെ പ്രകാശനമാണ് ഇന്നിപ്പോൾ നടക്കാൻ പോകുന്നത്. വയലറ്റിനുള്ള കത്തുകൾ എന്ന പുസ്തകം സൈകതം ഇതിനു മുമ്പ് കുഴൂർ വിൽസന്റെ പ്രസിദ്ധീകരിച്ചിരുന്നു. അതിപ്പോൾ 3 പതിപ്പ് ഞങ്ങൾ പുറത്തിറക്കി. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സൈകതം പ്രസിദ്ധീകരിക്കുന്ന രണ്ടാമത്തെ കവിതാ സമാഹാരമാണ് മിഖായേൽ. ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം നിർവഹിക്കാനായി ഇവിടെ നമ്മോടൊപ്പമുള്ളത് MLAയും കവിതാ ആസ്വാദകനുമായ വിഷ്ണുനാഥാണ്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് ഏറെ സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പുസ്തകം ഏറ്റുവാങ്ങുന്നത് കവിയായ റാസിയും കെ ബീനയുമാണ്. അവർ രണ്ടുപേരെയും ഏറെ സ്നേഹത്തോടെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആശംസ അർപ്പിക്കാനായി നമ്മോടൊപ്പമുള്ളത് ഷീബ അച്ചുവാണ്. ഏറെ സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രവീൺ രാമചന്ദ്രൻ, മികച്ച വായനക്കാരനും അധ്യാപകനുമായ അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് ഏറെ സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പുസ്തക പ്രകാശന കർമ്മം നിർവഹിക്കുന്നതിനായി വിശ്വനാഥ് MLAയും റാസിയെയും ഡോക്ടർ കെ ബീനയെയും ഞാൻ ക്ഷണിക്കുന്നു. MLAയെ, വിശ്വനാഥ് MLAനെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സംഗീത, ഈ പ്രിയങ്കരനായ കവി സ്നേഹിതൻ ശ്രീ Kuzhur Wilson, ഈ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങിയ കവി റാസി, ഡോക്ടർ കെ ബീന, ഷീബ അച്ചു, മാധ്യമപ്രവർത്തകനും സ്നേഹിതനുമായ ശ്രീ KV Madhu, Praveen Ramachandran, Arun Samudra, Shameena Begum, സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് കുഴൂർ വിൽസന്റെ മിഖായേൽ എന്ന ഈ കവിതാ സമാഹാരം പ്രകാശനം ചെയ്യുന്ന ഈ വേദിയിൽ ഞാൻ നിൽക്കുന്നത്. എനിക്ക് വ്യക്തിപരമായി ഒരുപാട് സന്തോഷമുള്ള ദിവസം കൂടിയാണ്. നേരത്തെ രാജഗോപാലിൻ്റെ കവിത പ്രകാശനം ചെയ്യുന്ന ചടങ്ങിലും പറഞ്ഞു, നമുക്കുള്ള ഒരുപാടല്ല കുറച്ച് കാവ്യ സൗഹൃദങ്ങളിൽ വളരെ പ്രിയപ്പെട്ടവനാണ് ശ്രീ Kuzhur Wilson. എനിക്ക് വ്യക്തിപരമായ ഒരു വലിയ ഭാഗ്യമാണ് 2 മണിക്കൂറിനിടയിൽ 3 പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യാനുള്ള ഒരവസരമുണ്ടായി. സാധാരണ ഞാൻ ഇതിനകത്താണ് നിയമസഭയിലിരിക്കുമ്പോൾ ഇതുവരെ ഒരു ദിവസം 3 അവസരം സ്പീക്കർ തന്നിട്ടില്ല. അടിയന്തര പ്രമേയമുള്ള ദിവസം സബ്മിഷൻ ഉണ്ടാവില്ല, സബ്മിഷൻ ഉണ്ടെങ്കിൽ ആ ദിവസം ചോദ്യം തരത്തില്ല, മധുവിന് പ്രത്യേകിച്ചറിയാം. അപ്പോൾ ഒരു ദിവസം 3 അവസരം ഇതിനകത്ത് ഇതുവരെ കിട്ടിയിട്ടില്ല. പുറത്ത് ആ സന്തോഷം ഉണ്ടായ ഒരു ദിവസമാണിന്ന്. എന്ന് മാത്രമല്ല, ചെങ്ങന്നൂരിൽ നമ്മളെല്ലാം ചേർന്ന് നടത്തുന്ന പമ്പ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഇപ്പോൾ 10 വർഷമായി രാജഗോപാൽ അതിൻ്റെ കോർഡിനേറ്ററാണ്. ആ 10 വർഷമായി ആ ഫെസ്റ്റിവലിൻ്റെ ജീവാത്മാവും പരമാത്മാവും ഒക്കെയായി പ്രവർത്തിക്കുന്ന ഒരാളാണ് ശ്രീ Kuzhur Wilson. ആ കുടുംബത്തിലെ ഒരംഗമാണ് വിൽസന്. ഒരു മാധ്യമപ്രവർത്തകനായിരുന്നു. മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എല്ലാ മേഖലയിലും പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം പത്രത്തിലുണ്ടായിരുന്നു, അദ്ദേഹം ചാനലിലുണ്ടായിരുന്നു, അദ്ദേഹം റേഡിയോയിലുണ്ടായിരുന്നു, അദ്ദേഹം നവമാധ്യമങ്ങളിൽ വളരെ സജീവമായ കേരളത്തിലെ ആദ്യകാല മലയാള ബ്ലോഗർമാരിൽ ഒരാളുമാണ്. അങ്ങനെ എല്ലാ മേഖലയിലും പത്രം, ചാനൽ, റേഡിയോ, ഇൻ്റർനെറ്റ്, ഈ 4 മേഖലയിലും പ്രവർത്തിച്ച ഒരു സവിശേഷ വ്യക്തിത്വമാണ് അദ്ദേഹം. മലയാളത്തിലെ ആദ്യകാല ബ്ലോഗർമാരിൽ ഒരാളാണ്. അച്ചടി മലയാളം നാടുകടത്തിയ കവിതകളുടെ ഉടമയാണ് അദ്ദേഹം. അതുമാത്രമല്ല, അദ്ദേഹം ഞങ്ങളുടെ പമ്പ ഫെസ്റ്റിവലിൽ തന്നെ അദ്ദേഹത്തിൻ്റെ poetry ഇൻസ്റ്റലേഷൻ ഉണ്ടായിട്ടുള്ളതാണ്. poetry ഇൻസ്റ്റലേഷൻ ഒന്നിലധികം തവണ അവതരിപ്പിക്കപ്പെട്ടതാണ്. മരങ്ങളും കവിതകളും ഇഴചേരുന്ന വളരെ നല്ലൊരു അനുഭവമാണ് വിൽസൻ്റെ poetry ഇൻസ്റ്റലേഷൻ. ഞാൻ ദീർഘമായി ഞാൻ 2-3 തവണ പ്രസംഗിച്ച ഒരു വേദി തന്നെയാണിത്. അതുകൊണ്ട് ഞാൻ ദീർഘമായി ഇനി സംസാരിക്കുന്നില്ല. പക്ഷേ 2 തവണയും പറയാതെ പോയൊരു കാര്യം ബഹുമാനപ്പെട്ട സ്പീക്കറോടുള്ള പ്രത്യേകമായ നന്ദിയാണ്. ഈ നിയമസഭാ മന്ദിരത്തിൽ ഇങ്ങനെ കഥയും കവിതയും പ്രഭാഷണവും ഒക്കെ സംസാരിക്കാനുള്ള ഒരവസരമൊരുക്കിയ ഇത്തരം മനോഹരമായ നിയമസഭാ ലൈബ്രറിയുടെ 100-ാം വാർഷികത്തോട് അനുബന്ധിച്ച്, സ്വാതന്ത്ര്യത്തിൻ്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് ഇങ്ങനെ ഒരു പുസ്തകോത്സവം ഇവിടെ സംഘടിപ്പിക്കുന്നു. കാരണം എല്ലാ വർഷവും ഞാനിവിടുന്ന് ആലോചിക്കുകയായിരുന്നു, കേരള നിയമസഭയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദിവസം ചേരുന്ന നിയമസഭ.
എന്നിട്ട് പോലും കഴിഞ്ഞ വർഷം 61 ദിവസമാണ് കേരള നിയമസഭ ചേർന്നത്. ഈ 61 ദിവസം ചേർന്ന നിയമസഭയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചേരുന്നതെന്ന് പറയുമ്പോൾ മറ്റ് നിയമസഭകളുടെ കാര്യം ഒന്ന് പരിശോധിക്കാൻ നിങ്ങൾക്ക് അവസരം തരികയാണ്. ബാക്കി സമയം ഇതിങ്ങനെ വെറുതെ കിടക്കുകയാണ്. അപ്പോൾ ഇത് നിരന്തരമായ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ ഒരു ഇടമായി ബാക്കി അവസരങ്ങളെ മാറ്റുന്നതിൻ്റെ ഒരു നല്ല തുടക്കമായി ഈ പുസ്തകോത്സവം മാറട്ടെ. വിൽസൻ്റെ കവിതകളെല്ലാം നമ്മുടെ ഉള്ളു പൊള്ളിക്കുന്നതാണ്. പൊള്ളിക്കുക മാത്രമല്ല, പിന്നെയും ഒരുപാട് സമയം നമ്മളെ നീറ്റിക്കുന്നതാണ്. നിസ്സംഗമായിട്ടാണ് നമ്മളോടെല്ലാം പെരുമാറുന്നതെങ്കിലും വളരെ ഇമോഷണലായ ഒരു വ്യക്തിത്വമാണ് വിൽസൺ. പമ്പ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ തന്നെ കഴിഞ്ഞ തവണ വന്നപ്പോഴാണ് ടീസ്ത സെത്തൽവാദ് ജയിലിലാണ്. തൊട്ട് മുമ്പത്തെ ഫെസ്റ്റിവലിൻ്റെ ഉദ്ഘാടനം നടത്തിയത് ടീസ്ത സെത്തൽവാദായിരുന്നു. അപ്പോൾ വളരെ വികാര വിക്ഷുബ്ധനായി ടീസ്ത സെത്തൽവാദിന് വേണ്ടി സംസാരിക്കുന്ന വിൽസനെ കണ്ടു. അധികം ആരും കയറി തൊട്ടാൽ അപകടമാകുമെന്ന് കരുതി മാറ്റി നിർത്തിയ സനൽകുമാർ ശശിധരനെ കുറിച്ച് വിൽസൺ സംസാരിക്കുന്നത് കേട്ടു. അല്ലെ ആളുകളെ നമ്മളെന്തിനാണ് അതിലേക്ക് ഇടപെടുന്നത്, വെറുതെ കുഴപ്പമാവും എന്ന് കരുതുന്നിടത്തല്ല, അങ്ങനെ വ്യക്തിപരമായ കുഴപ്പങ്ങൾക്കപ്പുറത്ത് അതെല്ലാം പറയാൻ ആർജവം കാണിക്കുന്ന ഒരു നല്ല മനുഷ്യൻ കൂടിയാണ് വിൽസൺ. ഞാൻ എൻ്റെ പ്രസംഗം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. വിൽസൻ്റെ ഈ കവിതാ സമാഹാരത്തിൽ ഒരുപാട് ഞങ്ങളുടെ നാട്ടുകാരൻ കൂടിയായ മലയാളത്തിൻ്റെ പ്രിയ കവി ഡി വിനയേന്ദ്രനെ കുറിച്ച് ഉള്ള കവിത, ഞാൻ ശാസ്താംകോട്ടക്കാരനായതുകൊണ്ട് വിനയേന്ദ്രൻ മാഷിനെ കുറിച്ച് ഒമ്പതിതൾ വിനായകം എന്ന പേരിൽ ഒരു കവിതയുണ്ട്. പക്ഷേ ഈ പുസ്തകത്തിൻ്റെ പേര് സൂചിപ്പിക്കുന്ന മിഖായേലാണ് എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കവിത. മിഖായേൽ പ്രേമിക്കുന്ന കാലത്ത് ഉണ്ടാകാൻ പോകുന്ന മകന് മിഖായേൽ എന്ന് പേരിട്ടു. മിഖായേൽ ഇപ്പോൾ എവിടെയായിരിക്കും? എന്തെടുക്കുകയാവും? പ്രേമിക്കുന്ന അപ്പനെയും അമ്മയെയും അയാൾ ഓർക്കുന്നുണ്ടാകുമോ? എൻ്റെ മിഖായേൽ, നീ വരുന്നതും കാത്ത് രണ്ട് വൃദ്ധർ അകലങ്ങളിൽ ഒറ്റയ്ക്കിരിക്കുന്നുണ്ട്. ഈ കവിത കിട്ടിയാലുടൻ നീ വരണം. മിഖായേൽ ഇതിലുള്ള മനോഹരമായ ഒരുപാട് കവിതകളിൽ ഒന്നാണ്. സമയക്കുറവ് കൊണ്ട് കൂടുതൽ സംസാരിക്കാൻ കഴിയുന്നില്ല. വിൽസന് എല്ലാ ആശംസകളും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും കാവ്യ ജീവിതത്തിലും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഷീബ അച്ചുവിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇവിടെ ഒരു ആശംസ അർപ്പിക്കുക എന്ന് പറയുന്നതാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന കടമ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ആമുഖം തന്നെ ചുരുക്കിയിരിക്കുകയാണ്. കുഴൂർ വിൽസന്റെ കവിതകളെ പറ്റി ഒരു ആമുഖം കവിതാ സ്നേഹികൾക്ക് നൽകേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ 25-ാമത്തെ പുസ്തകമാണിത്. 25 പുസ്തകങ്ങൾ ഇതിനകം ശ്രദ്ധേയമായ രീതിയിൽ പ്രസിദ്ധീകരിക്കുകയും അവയ്ക്ക് പല ഭാഷകളിലേക്കും ലാറ്റിനും സ്ലോവേനിയനും അടക്കം പല ഭാഷകളിലേക്കും പരിഭാഷകൾ വരികയും ചെയ്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കുഴൂരിനെ പറ്റി കവിതയെപ്പറ്റി കൂടുതൽ ഒരു ആമുഖത്തിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ മിഖായേൽ എന്ന് പറയുന്ന പുസ്തകം, അത് ഞാൻ വായിച്ചതിൽ നിന്നും ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഇറങ്ങിയ ഏറ്റവും മികച്ച പുസ്തകങ്ങൾ, ഏറ്റവും മികച്ച കവിതകളുടെ ഒരു സമാഹാരമാണ് മിഖായേൽ. ഇതിൽ പ്രണയം, അദ്ദേഹത്തിന്റെ ഏകാന്തമായിട്ടുള്ള ജീവിതം, അതുപോലെ തന്നെ അദ്ദേഹം ഏറ്റവും അധികം സംവദിക്കുന്നത് ഒരു നിഷ്കളങ്കനായ കുട്ടിയുടെ ഭാഷയിലാണ്. ഒരു കവിയുടെ ആത്മഭാഷണമാണ് കവിതയെന്ന് നമുക്ക് പറയാം. ആ ആത്മഭാഷണത്തിൽ അദ്ദേഹം ഒരു കൊച്ചു കുഞ്ഞിന്റെ നിഷ്കളങ്കതയോടുകൂടിയാണ് മിക്ക കവിതകളും. വാക്കുകളുടെ രസതന്ത്രമാണ്, ഭാഷയുടെ രസതന്ത്രമാണ് കവിതയെന്ന് നമുക്കിവിടെ പറയാം. ഇതിനു മുമ്പുള്ള പ്രാസംഗികർ ഇത് സംസാരിച്ചായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകളുടെ രസതന്ത്രം എങ്ങനെയാണത് കവിതയിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്നതെന്നുള്ളതിന് ഒരു ചെറിയ ഒരു കവിത, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കവിത ഞാൻ വായിക്കാം. കുഞ്ഞയ്യൻ. ദാഹമായിരുന്നു കുഞ്ഞയ്യൻ, കിണർവെള്ളം, പച്ചപ്പാൽ, കടുപ്പത്തിൽ ചായ, കിട്ടിയാൽ കള്ള്, ഇല്ലെങ്കിൽ മുലപ്പാൽ, ലോകത്തിന് മുഴുവൻ ദാഹങ്ങളും ഒറ്റയ്ക്ക് കുടിപ്പവൻ എന്നൊരലങ്കാരം എഴുതിയാൽ അധികമാവില്ല. കുഞ്ഞയ്യൻ അന്ന് പണി രണ്ടായി പാടത്ത്, തെങ്ങിനു തടമെടുക്കൽ, കുശാൽ. സാറ കൊച്ചമ്മ മടിയോടെ നീട്ടിവെച്ച കപ്പിലെ കഞ്ഞിവെള്ളം, മറ്റൊരു മൊന്ത കിണറ്റുവെള്ളം. ഇങ്ങനെ ദാഹങ്ങളുടെ പണിയാളാണ് കുഞ്ഞയ്യൻ. അപ്പം ഇതുപോലെയുള്ള ഇത് ഞാൻ കവിത മുഴുവൻ വായിച്ചിട്ടില്ല, പക്ഷേ നാം നിരന്തരം കാണുന്ന വ്യക്തികളെ തന്റേതായ ഭാഷയിലൂടെ മനോഹരമായ കവിതകളാക്കുന്നതിൽ അഗ്രഗണ്യനാണ് Kuzhur Wilson എന്ന് പറയാം. അദ്ദേഹത്തിന്റെ ഈ കവിതാ പുസ്തകത്തിൽ നമ്മൾ ജീവിതത്തിന്റെ നോവും ചൂരുമെല്ലാം നമുക്ക് വാക്കുകളിലൂടെ, വളരെ ഋജുവായ വാക്കുകളിലൂടെ, നേർരേഖയിലൂടെയാണ് അദ്ദേഹം എഴുതുന്നത്. ആലങ്കാരിക പദങ്ങളുടെ യാതൊരു തൊങ്ങലും പൊടിപ്പും ഒന്നുമില്ലാതെ തന്നെ അദ്ദേഹം ഈ കവിതകളെ മനോഹരമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വ്യക്തിത്വമുള്ള കവിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം അദ്ദേഹത്തിന്റെ ഈ പുസ്തകം ഒരു ഗംഭീര വിജയമാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
KV മധുവിനെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. കുഴൂർ വിൽസന്റെ ഈ കവിതാ സമാഹാരം പ്രകാശനം ചെയ്യുന്ന ഈ വേദിയിൽ ഇരിക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. കുറച്ച് വാക്കുകൾ മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സംഭവം 2016-ലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ബാഹുബലി ഒന്നാം ഭാഗം ആലുവ സീനത്ത് തിയേറ്ററിലിരുന്ന് ഞാൻ കാണുമായിരുന്നു. ഒറ്റയ്ക്കാണ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു ഫോൺ കോൾ വരികയാണ്. അത് വിൽസനായിരുന്നു. വിൽസനും ഞാനും റിപ്പോർട്ടർ TV-യിൽ കുറച്ച് കാലം ഉള്ള കാലത്ത് ഒന്നിച്ച് വർക്ക് ചെയ്തിരുന്നു. പിന്നെ വിൽസൺ അവിടെ നിന്ന് പോയി. അപ്പോൾ ഈ 2016-ലെ ബാഹുബലി കണ്ടുകൊണ്ടിരിക്കുന്ന വേളയിൽ എനിക്ക് വന്ന കോള് വിൽസൻ്റേതായിരുന്നു. വിൽസൺ പറഞ്ഞു, ഞാൻ ദുബായിലാണ്, ദുബായിലെ ഏതോ രാജ്യത്താണ്, അതിനകത്തെവിടെയോ ആണ്, UAE അകത്തെവിടെയോ ആണ്. അപ്പോൾ വിമാനത്താവളത്തിൽ വേറെ എവിടെയോ പോകാൻ എത്തിയതാണ്, എന്നെ അവിടുത്തെ പോലീസ് പിടിച്ചിരിക്കുകയാണ്, എനിക്കെന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല. നമുക്കറിയാവുന്ന പരിമിതമായ ബന്ധം വെച്ച് അവിടേക്ക് അന്വേഷിച്ചു. അന്ന് രാത്രി അങ്ങനെ കടന്നുപോയി. പിന്നീടാണ് മനസ്സിലാവുന്നത് വിൽസൺ ദുബായിലൊരു ജയിലിലാണ്. അപ്പോൾ ഏതോ പഴയ എന്തോ ഒരു സാങ്കേതിക പ്രശ്നത്തിൻ്റെ പേരിൽ വിൽസനെ അകത്തായി. വിൽസനെ പിന്നീട് നമ്മളിങ്ങനെ ഫോളോ ചെയ്യുന്നുണ്ട്, സുഹൃത്തുക്കളെല്ലാം ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നീട് രണ്ടാഴ്ചയിൽ കൂടുതൽ വിൽസൺ അവിടെ കിടന്നു. ഒരുപക്ഷെ വിൽസൺ ഇത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ എനിക്കറിയില്ല, പെട്ടെന്ന് എനിക്ക് തോന്നിയപ്പോൾ വിൽസൺ അത് എഴുതുന്നുണ്ടെന്നാണ് പറയുന്നത്. ഈ ഒരു സാങ്കേതിക പ്രശ്നത്തിൽ കിടന്ന് വിൽസൺ ദുബായിലെ ജയിലിൽ രണ്ടാഴ്ചയോ അതിൽ കൂടുതലോ കിടന്നു. പിന്നീട് പുറത്തിറങ്ങി നാട്ടിൽ വന്നിട്ടാണ് പിന്നീട് അതിലെ കഥകളൊക്കെ പറയുന്നത്. അപ്പോൾ ദുബായിലെ ജയിലിൽ വിൽസൺ അതിഭീകരമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു വന്നു. പക്ഷേ പുറത്ത് വന്നതിന് ശേഷം വ്യക്തിപരമായി നമുക്കറിയാവുന്നത് കൊണ്ടുകൂടി ആകാം വിൽസൻ്റെ ആ അനുഭവത്തിൽ എനിക്ക് അതിശയം തോന്നിയില്ല. വിൽസൻ്റെ ജീവിതം മുഴുവൻ വളരെ വ്യത്യസ്തമായ അതിജീവനത്തിൻ്റെ ഒരു ജീവിതമാണ് വിൽസൺ ജീവിച്ചു തീർത്തത്. ഒരുപക്ഷെ ഈ പുസ്തകങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ മുൻ ജീവിതത്തിൻ്റെ തൊട്ട് വർത്തമാനകാലത്ത് നിൽക്കുന്നതിന് മുൻപുള്ള ഭൂതകാല ജീവിതത്തിൻ്റെ അടയാളങ്ങളാണ് വിൽസൻ്റെ വയലറ്റിനുള്ള കത്തുകളായാലും അതിനു മുമ്പുള്ള നിരവധി കവിതകളുടെ സമാഹാരത്തിലും കവിതകളിലും അദ്ദേഹത്തിൻ്റെ എഴുത്തിലും ഒക്കെ വരുന്നത്. അങ്ങനെയുള്ളൊരു ജീവിതത്തിലൂടെ വരുന്ന വിൽസന് അങ്ങനെ നമുക്ക് എവിടെയെങ്കിലും ബന്ധിപ്പിക്കാവുന്ന ഒരനുഭവമല്ല, ഒരുപാട് അനുഭവങ്ങൾ ആ കവിതകളിൽ നമുക്ക് ഒളിഞ്ഞിരിക്കുന്നത് കാണാം. നാട് കടത്തപ്പെട്ടവൻ്റെ പ്രതിനിധിയായിട്ടാണ് അദ്ദേഹം കവിതകളിൽ തന്നെ നാട് കടത്തപ്പെട്ടവൻ്റെ കവി ആയിട്ടാണ് അദ്ദേഹം ഒരു സ്പേസ്, ഒരിടം കണ്ടെത്തുന്നത്. അത് നേരത്തെ ശ്രീ PC Vishwanath പറയായിരുന്നു, ബ്ലോഗർമാരുടെ കാലത്തു മുതൽ നമ്മൾ നേരിട്ട് പരിചയമില്ലാത്ത ആളുകൾ കണ്ട് ശീലിച്ച നാട് കടത്തപ്പെട്ടവരുടെ പ്രതിനിധിയായി അദ്ദേഹം സ്വയം ആവിഷ്കരിക്കുകയായിരുന്നു. സ്വാഭാവികമായി ഇപ്പോൾ ആലോചിച്ച് നോക്കുമ്പോൾ ഇവിടെ നമ്മളൊന്നും ഒരുപക്ഷെ മാധ്യമപ്രവർത്തകർക്ക് പല സമയത്തും വരാമായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ രാഷ്ട്രീയക്കാർ നിരന്തരം വരുന്നുണ്ടായിരിക്കാം, ജനപ്രതിനിധികൾക്കും വരുമായിരിക്കാം. ഇവിടെ നമ്മളിപ്പോൾ നാടുകടത്തപ്പെട്ട കുറേ ആളുകൾ ഇവിടെ വന്നിരിക്കുകയാണ്. അതിനുള്ള സന്തോഷമാണ് നേരത്തെ മറ്റ് നമുക്ക് കിട്ടാവുന്ന സന്തോഷത്തെക്കുറിച്ചാണ് ശ്രീ PC Vishwanath ഓർത്തത്. നിയമസഭയിൽ നമുക്ക് പ്രവേശനമില്ലാതിരുന്ന ഘട്ടങ്ങളിൽ ഉദ്ദേശിച്ചത് ഔദ്യോഗികമായി പ്രവേശനമില്ലാതിരുന്ന ഘട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ആർക്കും കയറി വരാവുന്ന ഒരിടമായി, നമ്മുടെ ഒരിടമായി ഇത് മാറി. ഇവിടെ സാഹിത്യം പറയാവുന്ന, നമുക്ക് ചിന്തകൾ അവതരിപ്പിക്കാവുന്ന ഒരിടമായി മാറി. അവിടെയും വിൽസന്റെ കവിത അവിടെ വരുന്നു എന്നുള്ളത്, മിഖായേൽ അവിടെ പ്രകാശിപ്പിക്കുന്നു എന്നുള്ളത് യാദൃശികമായ ഒരു ബന്ധമായി മാറുകയാണ്. ഈ പ്രസംഗം അധികം നീട്ടുന്നില്ല. അദ്ദേഹത്തിൻ്റെ കവിതകളുടെ ആകെ പ്രാതിനിധ്യം ഈ മിഖായേലിലുണ്ട്. പല ചെറു കവിതകൾ ഇതിനകത്തുണ്ട്. ആ കവിതകളെല്ലാം ഇങ്ങനെ നാടുകടത്തപ്പെട്ടവൻ്റെ, നിഷ്കാസിതനാക്കപ്പെട്ടവൻ്റെ, ഒറ്റപ്പെടുന്നവൻ്റെയൊക്കെ ഒരു ബന്ധം നമുക്ക് സ്വന്തം ജീവിതത്തിൽ നിന്നും അവിടെ കാണാൻ കഴിയും. അതിലെ കടൽ മുരണ്ടു എന്നൊരു കവിതയിലെ ഒരു ചെറു കവിത വായിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. കടൽ മുരണ്ടു. രണ്ട് തോണികൾ തമ്മിൽ ഇഷ്ടത്തിലായി. കടലിന് അതിൽ ഇഷ്ടക്കേട് തോന്നി. കടൽ ഒന്നിനെ മുക്കി, ഒരു തോണിയെ മുക്കി. താഴോട്ട് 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 പോകുമ്പോൾ ഒന്ന് മറ്റേതിനോട് പറഞ്ഞു, പേടിക്കരുത്, ഞാൻ കടലിൽ തന്നെയുണ്ട് എന്ന്. ഒരുപക്ഷെ വിൽസൺ എന്ന കവി നമ്മുടെ കൂട്ടുകാരനാണ്, നമ്മളോടാണ് വിൽസൺ ഇഷ്ടം തോന്നിയത് എന്ന് വിൽസന്റെ കവിതകൾ വായിക്കുമ്പോൾ നമുക്ക് തോന്നും. അങ്ങനെയുള്ള തോന്നലുകളാണ് വിൽസനോടുള്ള സഹ യാത്രികനായി അല്ലെങ്കിൽ യാത്രികയായി, ഒരു കവിതാ വായനക്കാരനായി വായനക്കാരിയായി നമ്മൾ അവിടെ പ്രത്യക്ഷപ്പെടാൻ കാരണം. സഹവർത്തിത്വത്തിൻ്റെ സഹയാത്രികൻ്റെ അല്ലെങ്കിൽ സഹയാത്രികയുടെ ഭാവമാണ് ഒരു വായനക്കാരൻ എന്ന നിലയിൽ ഈ കവിതയിൽ നമുക്ക് കാണാൻ കഴിയുക. വിൽസന് എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്കാരം.
നന്ദി പ്രസംഗത്തിനായി കുഴൂർ വിൽസനെ ക്ഷണിക്കുന്നു.
1998 എൻ്റെ ആദ്യത്തെ പുസ്തകം പ്രകാശിതമായത്. അത് കൊച്ചിയിൽ ജി ഓഡിറ്റോറിയത്തിൽ വെച്ച് ബാലചന്ദ്രൻ ചുള്ളിക്കാടാണ് പ്രകാശനം ചെയ്തത്. അപ്പോൾ അതിനുശേഷം മറ്റൊരു പ്രകാശന ചടങ്ങ് ആ കൗമാരത്തിൻ്റെ അന്ത്യത്തിലാണത് സംഭവിക്കുന്നത്. അപ്പോൾ അതിലുണ്ടായ ഒരു പകപ്പ്, പരിഭ്രമം, മറ്റൊരു നഗരത്തിൽ, അത്രയൊന്നും പരിചിതമല്ലാത്ത ഒരു നഗരത്തിൽ വന്ന് ഒരു സ്വന്തം പുസ്തകം പ്രകാശിപ്പിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ആ പരിഭ്രമമൊക്കെ എന്നിൽ നിന്ന് തീർത്തും മാറിയിട്ടില്ല. എന്നാലും ഈ 25 വർഷം, കാൽനൂറ്റാണ്ട് മലയാള കവിതയുടെ ഗതി വിഗതികൾക്കൊപ്പം സഞ്ചരിച്ച ഒരാളെന്നുള്ള നിലയിൽ, അത് വായിക്കാൻ ശ്രമിച്ച ഒരാളെന്നുള്ള നിലയിൽ ഞാൻ സന്തോഷവാനാണ്. ആ സന്തോഷം പങ്കുവയ്ക്കുന്നു. പല ശ്രേണികളിൽപ്പെട്ട ആളുകൾ ഈ ഒരു പ്രാതിനിധ്യം, ഇപ്പോൾ മറ്റൊരു സ്ഥലത്തിരുന്നുകൊണ്ട് തിരുവനന്തപുരത്ത് ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കേണ്ടി വരുമ്പോൾ അതിൽ ഈ 2006 എൻ്റെ ആദ്യത്തെ ബ്ലോഗ് വരുന്നത്. ഈ കാലം അത്രയും ഞാൻ നേരിട്ട് കാണാത്ത, ശബ്ദം കേൾക്കാത്ത, എന്നാൽ കവിതയിലൂടെ വിനിമയം സാധ്യമായിരുന്ന മനുഷ്യരാണ് ഇവിടെ ഇരിക്കുന്നത്. ഇപ്പോൾ ഈ ചടങ്ങിൽ നമ്മൾ ഏറ്റവും കുറച്ച് സംസാരിക്കണമെന്ന് വിചാരിച്ചതുകൊണ്ട്, പക്ഷേ ഇവരൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവണം ഈ പ്രകാശന സമയത്ത് എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഇപ്പോൾ ശിവകുമാർ അമ്പലപ്പുഴ ഉണ്ട്, പ്രഭാവർമ്മ സാറുണ്ട്, നിരവധി കവികളുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു പ്രകാശനമാണല്ലോ അവന് സംസാരിക്കേണ്ട എന്നതുകൊണ്ടാണ്. ഇപ്പോൾ ഷമീനയൊക്കെ നന്നായി മലയാളത്തിൻ്റെ പ്രത്യേകിച്ച് കവിത പ്രതിരോധത്വമൊക്കെ നല്ല രീതിയിൽ മനസ്സിലാക്കുന്ന ആളാണ്. റാസിയാകട്ടെ തെരുവിൽ കച്ചവടം നടത്തുന്ന, വിദ്യാഭ്യാസത്തിന് ഇടയ്ക്ക് മുടങ്ങിപ്പോയ ഒരാളാണ്. പക്ഷേ ഞാൻ കണ്ടിട്ടുള്ള വലിയ വായനക്കാരിൽ ഒരാളാണ്, പ്രത്യേകിച്ച് കവിതാ പുസ്തകങ്ങളുടെ കാര്യത്തിൽ. നമ്മൾ ഒഴിവാക്കുന്ന, നമ്മൾ അത്രയൊന്നും ശ്രദ്ധിക്കാത്ത നിരവധി കവിതാ സമാഹാരങ്ങൾ ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ടാണ് റാസി അവിടെ കച്ചവടം നടത്തുന്നത്. അപ്പോൾ ഒരാളെ അതേ രീതിയിൽ ജീവിക്കാൻ വലിയ ഊർജം നൽകുന്ന ഒരു ഇന്ധനമാണ് കവിതയെന്ന് ഞാൻ പലപ്പോഴായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് റാസി ഇവിടെ വരുന്നത്. റാസി എൻ്റെ ആത്മസ്നേഹിതനുമാണ്. മധുവിനൊപ്പം ഞാൻ പിന്നെ മാധ്യമ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു മറ്റൊരു കഥയാണ്. മലയാളത്തിലെ മാധ്യമങ്ങളിൽ നിന്ന് പണിയെടുത്തുകൊണ്ട് നിങ്ങൾ സത്യത്തിനും നീതിക്കും വേണ്ടി എത്ര കാലം ഇങ്ങനെ പിന്നെ അങ്ങനെ പറ്റുമോ അത്? ഇതിൽ നിരവധി മാധ്യമ സുഹൃത്തുക്കൾ, ഞാൻ ഗൾഫിൽ ജോലി ചെയ്തിരുന്നപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ജസ്റ്റിനുണ്ട്. അപ്പോൾ ഈ ഒരു പെടച്ചിലും സത്യബോധവും നീതിബോധവും ഒക്കെ അധികകാലം കൊണ്ടു നടക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് വലിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ. ഇപ്പോൾ ഏഷ്യാനെറ്റിലായാലും റിപ്പോർട്ടറിലായാലും അതിൻ്റെയൊക്കെ കുറച്ച് സ്വാതന്ത്ര്യവായു അനുഭവിച്ചത് കേരളത്തിൽ വന്നിട്ട്. ഇപ്പോൾ UAE കാര്യം നിങ്ങൾക്ക് പറയണ്ട, അതൊരു കൃത്യം അച്ചടിച്ച ജോലിയാണ്, ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനില്ല. പക്ഷെ കേരളത്തിൽ അതല്ലല്ലോ. ഇപ്പോൾ കേരളത്തിൽ വന്ന് ഒരു മാധ്യമത്തിൽ ജോലി ചെയ്യുമ്പോൾ റിപ്പോർട്ടറിൽ നികേഷിൻ്റെ കൂടെ കൂടുമ്പോൾ നമ്മൾ അനുഭവിച്ചത് ആ സ്വാതന്ത്ര്യം തന്നെയായിരുന്നു. ആ സമയത്താണ് മധുവുമായി ഞാൻ അടുക്കുന്നത്. അങ്ങനെ നിരവധി മുഹൂർത്തങ്ങളുണ്ട്, അതൊന്നും പറയേണ്ട ഒരു വേദിയല്ല. എങ്കിൽ കൂടിയും അത് സാന്ദർഭികമായി ഞാൻ പറഞ്ഞു എന്ന് മാത്രം, മധു അത്തരം കാര്യങ്ങൾ ചിലത് പറഞ്ഞതുകൊണ്ട്. എന്തായാലും ഒരു പ്രകാശനത്തിൻ്റെ അനുഭവം മാത്രം പറഞ്ഞുകൊണ്ട്, അത് KV മധു പറഞ്ഞതുകൊണ്ടാണ്. ആടുജീവിതം അതിൻ്റെ സമ്പന്നകാലത്ത് അത് ആദ്യമായി പ്രകാശനം ചെയ്യുന്നത് ഞാനാണ്. ബഹ്റൈനിൽ വെച്ച് അതിലെ കഥാപാത്രമായ നജീബിന് ആദ്യ പ്രതി നൽകിക്കൊണ്ടാണ് ആ പ്രകാശനം. അന്ന് ഞാൻ ഗൾഫിലെ അറിയപ്പെടുന്ന പ്രക്ഷേപകനാണ്. അപ്പോൾ അതാണ് ബെന്യാമിൻ എന്നെ അതിന് തിരഞ്ഞെടുക്കാനുള്ള കാരണം. പിന്നെ അന്ന് ഞാനും ബെന്യാമിനും ഒക്കെ, ഞാനും ബെന്യാമിനും എന്ന് പറയാമോ എന്ന് നിങ്ങൾ ചോദിക്കും. അന്ന് ബെന്യാമിൻ ഇപ്പോൾ എന്നെ പ്രകാശിപ്പിക്കാൻ, ആ പുസ്തകം പ്രകാശിപ്പിക്കാൻ ഏൽപ്പിക്കണമെങ്കിൽ പ്രത്യേകിച്ച് ആ UAE കുറച്ചുകൂടി ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള പ്രഭാവം എനിക്കായിരുന്നു. അതുകൊണ്ടാണ് അത് എന്നെ ഏൽപ്പിച്ചത്. അപ്പം ഞാൻ ചോദിച്ചിരുന്നു, ബെന്യാമിൻ, ഇത് ഞാൻ പ്രകാശിപ്പിക്കേണ്ട പുസ്തകമാണോ? നാട്ടിൽ നിന്ന് വലിയ എഴുത്തുകാരെ കൊണ്ടുവന്ന് ചെയ്യിപ്പിക്കേണ്ട സംഭവമാണ്. അപ്പോൾ ബെന്യാമിൻ പറഞ്ഞു, നീ എന്തായാലും ദുബായിൽ നിന്ന് അവിടെ വരുന്നതല്ലേ, അപ്പോൾ നീ ചെയ്താൽ മതി, എനിക്ക് നിന്റെ കവിതകൾ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടാണ് ആ പരിപാടി നടക്കുന്നത്. പിന്നീട് അത് ചരിത്രമായി മാറി. ഇപ്പോൾ വലിയ രീതിയിൽ അതിൻ്റെ പ്രകാശനങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷേ റാസൽ ഖൈമയിൽ നിന്ന് വന്ന അജ്മാൻ ജയിലിൽ കുറച്ച് ഞാൻ 40 ദിവസത്തെ കഥയുണ്ട്. അത് മരങ്ങളില്ലാത്ത കാട്ടിൽ എന്ന് പറയുന്ന പേരിൽ ട്രൂ കോപ്പിയിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്, എന്താണ് സംഭവിച്ചതെന്ന്. അപ്പം അതിൽ ഈ കഥ ഞാൻ പറയുന്നുണ്ട്, ഈ പ്രകാശനത്തിൻ്റെ കഥ. രാധാകൃഷ്ണൻ എന്ന കൊല്ലത്തുകാരൻ എന്നോട് ചോദിച്ചു, ഈ വിൽസനാണോ അത് പ്രകാശനം ചെയ്തത് എന്ന് ചോദിച്ചു. അപ്പോൾ ആൾ വിചാരിച്ചു ഈ ജയിലിൽ വന്നപ്പോൾ എൻ്റെ സ്വബോധം നഷ്ടപ്പെട്ടു എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വിചാരം. അങ്ങനെ നിരവധി മുഹൂർത്തങ്ങളുണ്ട്, പിന്നീട് പറയാം. എന്തായാലും അത് ഓർമ്മിപ്പിച്ചതിന് മധുവിനും നന്ദി. പിന്നെ പി സു വിഷ്ണുനാഥ് MLA ഈ ഒരു എൻ്റെ പുസ്തകത്തിൻ്റെ, പുതിയ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിന് തിരഞ്ഞെടുത്തത് യാദൃച്ഛികമല്ല. അത് ഒന്നാം നിയമസഭാ ഉത്സവത്തിൽ നടക്കുമ്പോൾ ഒരു MLA ഇരിക്കട്ടെ, അങ്ങനെയുമല്ല. അത് 2012 പ്രവാസ ജീവിതം ചെറുതായി അവസാനിപ്പിച്ച് നാട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ മികച്ച ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ അതിലേക്ക് ആദ്യമായി ക്ഷണിച്ചത് അദ്ദേഹമാണ്. അതിനുശേഷം ഇപ്പോൾ അതിനുശേഷമുള്ള വർഷങ്ങൾ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഭാര്യ കനകഹാമയാണ് കവിതയിലേക്കുള്ള നേരിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധം. പക്ഷെ പ്രവൃത്തിയിലും ചിന്തയിലും ഇടപെടലിലുമൊക്കെ കവിത്വം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ അദ്ദേഹത്തെ തിരഞ്ഞെടുത്തത്. മറിച്ച് ഇപ്പോൾ കേരളത്തിലെ പുതിയ അവസ്ഥയിൽ ഇടതുപക്ഷക്കാരായ ധാരാളം പേർ വലിയ വായനക്കാരാണ്, സാംസ്കാരിക പ്രവർത്തകരാണ് എന്നുള്ള വലിയ ബോധത്തിൻ്റെ ഒരു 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 കറ നമ്മുടെ ഉള്ളിൽ കിടപ്പുണ്ട്. പച്ച മലയാളത്തിൽ കോപ്പാണ് എന്നാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഏറ്റവും സന്തോഷത്തോടെ മിഖായേൽ എന്ന കവിതാ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിൽ വന്നു ചേർന്ന എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. സ്നേഹം.